നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ യൂട്യൂബ് വീഡിയോ കാണുന്നവർക്ക് ഇത് എന്താ പറയുക, ഒരു അസുലഭ അവസരമാണ്, അല്ലെങ്കിൽ ഒരു ഭാഗ്യമാണ്. കാരണം ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പോലും അരണയെ പാമ്പ് പിടിക്കുന്നത് കണ്ടിട്ടില്ല, ഇതാദ്യമാണ്. എന്തായാലും സന്തോഷം. നമ്മളിപ്പോൾ ഒരു അപൂർവങ്ങൾ അപൂർവമായ കാഴ്ചയാണ്. വട്ടപ്പാറയ്ക്കടുത്ത് സെന്തപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വീട്ടിലൊരു പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞെന്നെ വിളിച്ചതാണ്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ നമുക്ക് ഇവർ പറഞ്ഞൊരു പാമ്പിനെ അരണ പിടിച്ചിരിക്കുന്നു. പക്ഷെ അങ്ങനെയല്ല, ഇതാ ഊൾ സ്നേക്കിനെ, ചുവർപ്പാമ്പിനെ ചുവർപ്പാമ്പിനെ നമ്മുടെ അരണ, വലിയ അരണ പിടിച്ചു വെച്ച് വായിൽ കടിച്ചു വെച്ചു. പക്ഷേ ഇതിപ്പോൾ നമുക്ക് അരണ പാമ്പിനെ തിന്നുന്നതാണോ പാമ്പ് അരണ തിന്നുന്നതാണോ നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ അരണയുടെ വായ്ക്കകത്താണ് പാമ്പിൻ്റെ തലയിരിക്കുന്നത്. അരണയെ പാമ്പ് ചുറ്റി വെച്ചിട്ടുണ്ട്, കാണാം. അതുകൊണ്ട് നമുക്ക് കാണാം, ദാ അരണയുടെ വായ്ക്കകത്താണ് യഥാർത്ഥത്തിൽ പാമ്പ് നമ്മളെ ചുരു ചുവർപ്പാമ്പ് ഇരിക്കുന്നത്. അത് നോക്കിയോളൂ, അതിൻ്റെ വാല. അരണ ചത്ത് ലേശം ഒരു മണിക്കൂറോളായി ഇതിനെ പിടിച്ചു വെച്ചിട്ട്. ഇപ്പം നായി കുരയ്ക്കുന്ന കണ്ടിട്ടാണ് ഇവർ വിളിച്ചത്. അപ്പോൾ നമ്മൾ വിചാരിക്കും അരണയാണ് ഇതിനെ ഭക്ഷിക്കുന്നത്. അല്ല, അരണ അരണയെ ഇതേറെ ചുറ്റി പിടിച്ചപ്പോൾ അരണ തിരിച്ചവനെ കടിച്ചു എന്നുള്ളതാണ്. ആ അരണ തിരിച്ചവനെ കടിച്ചതാണ്. ഇതാ ചുവർപ്പാമ്പാണ്, വെനമില്ല. അരണയെ കൊല്ലാൻ വേണ്ടി അവൻ ശ്രമിക്കുന്നതാണ്, അല്ലാതെ ഒരിക്കലും ഇതുണ്ടല്ലേ. ഇതാണ്ടേ അരണയെ ചുറ്റിയപ്പോൾ അരണ വേദനിച്ചിട്ട് തിരിച്ച് അതിനെ പിടിച്ചു വെച്ചിരിക്കുന്നതാണ്. അല്ല, അരണ തിന്നുന്നതല്ല. അരണയ്ക്ക് കടി കിട്ടി അരണയുടെ വായിൽ വാക്കിനകത്ത് അവൻ്റെ തലയുണ്ട്. എന്തായാലും അരണ സാധാരണ കണ്ട അരണ
എന്റെ തല കാണുന്നില്ല.
അതിൻ്റെ തല നമ്മുടെ ചോറ് ഇതിൻ്റെ നല്ല ഇതിൻ്റെ കൈയുണ്ട്, അതിൻ്റെ അത് ചത്തിട്ടില്ല അരണ. നല്ല ആമ്പേരാണ്, നല്ല നല്ല നല്ലതായിട്ട് അള്ളി പിടിച്ചിരിക്കുന്നു. ഇത് നമുക്ക് നമ്മുടെ എൻ്റെ ജീവിതത്തെ ആദ്യത്തെ അനുഭവം. ഈ അരണയെ പാമ്പ് പിടിക്കുന്ന കണ്ട് കേട്ടിട്ടുണ്ട്, പക്ഷേ കണ്ടിട്ടില്ല. നമുക്ക് നമുക്ക് എന്തായാലും ഇത് എന്തായാലും രക്ഷിച്ച ഒരു അരണയെ രക്ഷിക്കണം. നമ്മുടെ അതിഥിയെ നമുക്ക് എടുത്തേ പറ്റുള്ളൂ. ഇതാ അരണതാ പോകുന്നു, അരണതാ പോകുന്നു, വെള്ളം വയ്ക്കുന്നു. ഇത് അരണതാ പോകുന്നു. അരണയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഇതാ പോകുന്നു, അരണയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഇതാ പോകുന്നു, ഇതാ അരണതാ ദാ പാമ്പ് അതുപോലെ ഇതാ പാമ്പ് ഇതാ പോകുന്നു. ഇതാ ചുവർപ്പാമ്പ്, ചുരുട്ട, പൂൾ സ്നേക്ക് ഇതാ പോകുന്നു. അടിപൊളി. ഇതാ പോകുന്നു, ഇതാ പോകുന്നു, ഇതാ ഇതാ പോകുന്നു. അരണ വാല് മുറിഞ്ഞു പോയി.
അതിന്റെ വാല് മുറിഞ്ഞേക്കുന്നത്.
ഇതാ
ഓ, ഇവിടെ ഇതുപോലത്തെ ഉണ്ട്.
ഇത് ഇത് ഇതിൻ്റെ ഭക്ഷണമാണ്. അരണതാ പോകുന്നു, അതിൻ്റെ വാല് കട്ടായി. നോക്ക്, അരണയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
അത് എന്താണ് അതിനെ എന്തോ പറയും, ചുവട് പാമ്പ് രക്ഷ.
നമസ്കാരം, സന്തോഷം. ഞാനിപ്പോൾ നിൽക്കുന്നത് വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ചെന്തപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഇവിടെ മാഡത്തിൻ്റെയും മക്കളുടെയും അച്ഛനും ഹസ്ബൻഡ് പുറത്താണ്, ബാങ്കിലാണ്, പുറത്ത് പോയിരിക്കുന്ന പുള്ളി. അപ്പോൾ ഇവരുടെ വീട്ടിൽ നായി കുരയ്ക്കുന്ന കണ്ടിട്ട് ഒരു നായ്ക്കൂട്ടിലേക്ക് നോക്കിയപ്പം ഒരു രണ്ട് അതിഥികളിങ്ങനെ ചുറ്റി കിടക്കുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ വന്നു. വന്നപ്പോൾ കണ്ടത് ഒരു അരണ, വലിയൊരു അരണയെ ഒരു ചുവർപ്പാമ്പ് വൂൾ സ്നേക്ക് ചുറ്റി പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിൻ്റെ തല അരണയുടെ വായിക്കാത്തതാണ്. പക്ഷേ അരണയെ അരണ സാധാരണ പാമ്പുകളെ ഭക്ഷിക്കുന്ന നമ്മൾ നമ്മുടെ ഇവിടുത്തെ അരണകൾ അങ്ങനെ പാമ്പിനെ ഭക്ഷിക്കാറില്ല. എന്നാൽ ഉടുമ്പ് പോലുള്ള ജീവികൾ ചിലപ്പോൾ പാമ്പിനെ ഭക്ഷിക്കാറുണ്ട്. പക്ഷേ എന്തായാലും ഇവിടെ വന്നു. വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് കാട്ടുപാമ്പായിരിക്കും. നല്ല ചുവർപ്പാമ്പ് എന്നറിയപ്പെടുന്ന വൂൾ സ്നേക്ക് എന്നറിയപ്പെടുന്ന പാമ്പാണ്. അപ്പോൾ വളരെ സന്തോഷം. കാരണം ഇവർ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യുന്നു, എന്താണെന്ന് നോക്കി മനസ്സിലാക്കി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് മാത്രം നമുക്കതിനെ കിട്ടി. എന്തായാലും നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ യൂട്യൂബ് വീഡിയോ കാണുന്നവർക്ക് ഇത് എന്താ പറയുക, ഒരു അസുലഭ അവസരമാണ്, അല്ലെങ്കിൽ ഒരു ഭാഗ്യമാണ്. കാരണം ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പോലും അരണയെ പാമ്പ് പിടിക്കുന്നത് കണ്ടിട്ടില്ല. ഇതാദ്യമാണ്. വളരെ സന്തോഷം. ഇത്രയും നേരം ക്ഷമയോടെ കാത്തു നിന്ന ഇവർക്ക് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. സന്തോഷം. ഹായ് എല്ലാവർക്കും, ഇവർക്കൊക്കെ ഇവർക്ക് ശുഭരാത്രി നേരുന്നു. സന്തോഷം.